കേരള സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ ബിജെപി കർഷകമോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് വായ്മൂടിക്കെട്ടി പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ സമരം ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ മാറി മാറി ഭരിച്ചിട്ടുള്ള എൽഡിഎഫ്, യുഡിഎഫ് സർക്കാരുകൾ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. എന്നാൽ 2014-ന് ശേഷം ഭാരതത്തിൽ ഒട്ടാകെ നോക്കിക്കഴിഞ്ഞാൽ കാർഷിക മേഖലയിൽ വലിയ വിപ്ലവം തന്നെ കുറിച്ചുകൊണ്ട് മോദി സർക്കാർ ഇന്ന് മുന്നോട്ട് പോവുകയാണ്. നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട പദ്ധതികൾ കിസാൻ സമ്മാൻ നിധി, 2000 രൂപ വെച്ചിട്ട് കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് എത്തുന്ന ആ ഒരു പദ്ധതി, ഒരു വർഷം 6000 രൂപ അക്കൗണ്ടിലേക്ക് എത്തുന്ന പദ്ധതി. അതുകൂടാതെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വിള ഇൻഷുറൻസ് പദ്ധതികൾ, ഒപ്പം തന്നെ എഫ്പിഒകൾ അടക്കമുള്ള യൂണിറ്റുകൾ രൂപീകരിച്ചുകൊണ്ട് ഓരോ കർഷകർക്കും അവരുടെ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഓരോ കർഷകരെയും ഒരു സംരംഭകനാക്കി മാറ്റിക്കൊണ്ട് ഏകദേശം 20 കോടി രൂപ വരെ ഒരു ഈടുമില്ലാതെ മൂല്യവർദ്ധിത ഉൽപാദനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഓരോ എഫ്പിഒകൾക്കും അനുവദിച്ചു കൊടുത്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൂടാതെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഓരോ മേഖല, ക്ഷീരവികസന മേഖല ആയിക്കോട്ടെ, അതില് ഗോകുൽ മിഷൻ വഴി കോടിക്കണക്കിന് രൂപയാണ് സാധാരണക്കാരായിട്ടുള്ള ക്ഷീര കർഷകരിലേക്ക് എത്തിക്കുന്നത്. കൂടാതെ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മത്സ്യ കർഷകരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള സഹമന്ത്രി ജോർജ് കുര്യൻ അവർ നേതൃത്വത്തിൽ കേരളത്തിൽ ഒട്ടനവധി പദ്ധതികളാണ് മത്സ്യ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കൈത്താങ്ങായിക്കൊണ്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ വെറും പദ്ധതികൾ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുക്കിക്കൊണ്ട്
കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ഷാബു വി സി അധ്യക്ഷത വഹിച്ചു. ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് സത്യൻ മുഖ്യപ്രഭാഷണം നടത്തി.
അവർക്കൊക്കെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം കേരളത്തിന്റെ 69-ാമത് ജന്മദിനം, കേരള പിറവി ദിനം ആഘോഷിക്കുകയാണ് കേരളത്തിലെമ്പാടും ഇന്ന്. അപ്പോഴാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കർഷക സംഘടനയായിട്ടുള്ള കർഷക മോർച്ചയുടെ നേതൃത്വത്തില് സംസ്ഥാന വ്യാപകമായിട്ട് ഇതുപോലെ വാ മൂടി കെട്ടിക്കൊണ്ട് വഞ്ചനാ ദിനമായിട്ട് ആചരിക്കേണ്ടി വരുന്നത്.
പ്രിയമുള്ളവരെ, എന്താണ് ഇതിന്റെ കാര്യം? ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് കേരളത്തിന് അതിദാരിദ്ര്യമുക്ത കേരളമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. എന്ന് വച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തില് അതിദരിദ്രരായിട്ടുള്ള ഒരാൾ പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അതിദാരിദ്ര്യമുക്ത കേരളത്തെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. നമുക്കറിയാം എന്താണ് ലോകബാങ്കിന്റെ കണക്കനുസരിച്ചിട്ട് 150 രൂപ ഒരു വരുമാനമില്ലാത്ത ഒരു വീട് എന്ന് പറഞ്ഞാല് അത് അതിദാരിദ്ര്യത്തിൽപ്പെട്ടിട്ടുള്ള വീടാണെന്നാ പറയുന്നത്. അവർക്ക് ആഹാരമുണ്ടെങ്കിൽ, അവർക്ക് കിടക്കാൻ സൗകര്യമുണ്ട് എങ്കിൽ, അവർക്ക് വിദ്യാഭ്യാസത്തിന് സാഹചര്യമുണ്ട് എങ്കിൽ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അവർ അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തരാണെന്നാ പറയുന്നത്. പ്രിയമുള്ളവരെ, പിണറായി വിജയൻ സർക്കാരിന്റെ സർവേ അനുസരിച്ചിട്ട്, 2022-ലുള്ള സർവേ അനുസരിച്ചിട്ട് 64,006 പേര് അതിദാരിദ്ര്യത്തിൽ പെട്ടിട്ടുള്ള ആളുകള് ഈ സംസ്ഥാനത്തുണ്ടെന്നാ പറയുന്നത്. അതിൽ 4021 അതിദാരിദ്ര്യത്തിൽപ്പെട്ടിട്ടുള്ള വീട്ടുകാര് മരിച്ചുപോയി എന്നാണ് പറയുന്നത്. 261-ഓളം വരുന്ന നാടോടികൾ, അതിദാരിദ്ര്യത്തിൽപ്പെട്ടിട്ടുള്ള നാടോടികളെ പറ്റി യാതൊരു അറിവുമില്ല എന്നാണ് പറയുന്നത്. ബാക്കിയുള്ളവരെ കൈപിടിച്ചുകൊണ്ട് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽഡിഎഫ് സർക്കാർ ദാരിദ്ര്യമുക്തമാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ജനങ്ങളുടെ മുൻപില്, കേരളത്തിന്റെ മുൻപില് അതിദാരിദ്ര്യമുക്ത കേരളം എന്നുള്ള പ്രഖ്യാപനം നടത്താൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന 150 രൂപ വരുമാനമില്ലാത്ത നിരവധിയായിട്ടുള്ള വീട്ടുകാര് നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ ഗതിയില്ലാത്തവര്, സ്വന്തമായിട്ട് വീടില്ലാത്തവര്, കയറി കിടക്കാൻ അവസരമില്ലാത്തവര്, വഴിയിൽ കിടക്കുന്നവര്, അമ്പലത്തിന്റെ മുറ്റത്ത് കിടക്കുന്നവര്, നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോ പിന്നെ എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇതുപോലൊരു പ്രഖ്യാപനം നടത്താൻ പോകുന്നത്? നമുക്കറിയാം, നമ്മളൊക്കെ ചില പഴഞ്ചൊല്ലുകൾ കേട്ടിട്ടുണ്ട്. തവള കരയുമ്പോൾ മഴ വരാനുള്ള സാഹചര്യം ഉണ്ടാവുന്ന പറയുന്നത്. ഇവിടുത്തെ പിണറായി വിജയൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഇവിടെ ഒരു പ്രഖ്യാപനം നടത്താൻ പോകുമ്പോൾ തെരഞ്ഞെടുപ്പിന് മുന്നുള്ള ഒരു വാഗ്ദാനമായിട്ട് മാത്രമാണ് അതിനെ കാണാൻ കഴിയുകയുള്ളൂ.
ബിജെപി മൂവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് എ എസ് ബിജുമോൻ, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അനന്തു സജീവൻ, കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേഷ് കെ മരങ്ങാട്, ജനറൽ സെക്രട്ടറിമാരായ രാധിഷ് സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.